തരീഖത്തിന്റെ സമ്മേളനം, ഈ സമ്മേളനത്തിലൂടെ തരീഖത്തിന്റെ അറിവുകൾ, അതിന്റെ താലീമാത്തുകൾ, പഠനങ്ങൾ വിശദീകരിക്കുക എന്നുള്ളത് സാധ്യമായ ഒന്നല്ല. അത് ഒന്നോ രണ്ടോ സദസ്സുകളിലിരുന്നു കൊണ്ട് പറഞ്ഞ് പൂർത്തിയാക്കാൻ പറ്റിയതുമല്ല. എന്നാൽ പിന്നെ ഈ തരീഖത്ത് സമ്മേളനത്തിന്റെ ഉദ്ദേശം എന്താണ്? ഏത് കാര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനൊരു സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്? തരീഖത്തിന്റെ അറിവുകൾ അത് ഒരാളുടെ ഉള്ളിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അത് നേടാനുള്ള അതിയായ ആഗ്രഹവും അതിന്റെ അന്വേഷണവും തേട്ടവുമുള്ള ആളുകൾക്ക് അവരുടെ പക്വതക്കും യോഗ്യതക്കും അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അഹ്ലുകാര് ഘട്ടം ഘട്ടമായി പ്രധാനിക്കുന്ന ഉന്നതമായൊരു പഠനത്തിന്റെ ശൃംഖലയാണ് യഥാർത്ഥത്തിൽ തരീഖത്ത് എന്ന് പറയുന്നത്. അതിങ്ങനെ ഒന്നോ രണ്ടോ ദിവസങ്ങളെ കൊണ്ട് സംസാരിച്ച് പൂർത്തിയാക്കാൻ പറ്റിയ ഒന്നല്ല. പിന്നെ ഇവിടെ ഇങ്ങനത്തെ ഒരു സമ്മേളനത്തിന്റെ ഉദ്ദേശം, നാം ഇന്ന് ഏതൊരു കാലഘട്ടത്തിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു, ഇവിടെ മുസൽമാൻ പൊതുവെ ദീനിന്റെ ബാഹ്യമായ വിധിവിലക്കുകൾ ശരീഅത്തനുസരിച്ചുള്ള ജീവിതം മാത്രം മതി, അതിലപ്പുറം ദീനിനൊരു ആന്തരികമൊന്നുമില്ല. ദീനിന്റെ ആന്തരിക പഠനങ്ങൾ മനസ്സിലാക്കി തന്റെ ആന്തരികത്തെ ശുദ്ധീകരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ധാരണയിൽ ശരീരത്തിൽ മാത്രം മതിയാക്കി അതിലൂടെ ഞാൻ ദീനിൽ സമ്പൂർണനായിരിക്കുന്നു എന്ന് ധരിച്ചിരിക്കുന്ന ആളുകളുടെ ഈ ധാരണയെ തിരുത്തിക്കൊണ്ട് നിങ്ങൾ ദീനിന്റെ ബാഹ്യമായ വിധിവിലക്കുകൾ മാത്രം പാലിച്ചതിനാൽ ദീനിൽ ഒരിക്കലും സമ്പൂർണരായി മാറുകയില്ല. ദീന് വാഗ്ദാനം ചെയ്ത ഗുണങ്ങളുടെ അവകാശികളായി നിങ്ങൾ മാറൂല. അതിന് ഈ ദീനിന്റെ ഒരു മറുവശവും കൂടിയുണ്ട്, ഇതിന്റെ ഒരു ആന്തരികം കൂടിയുണ്ട്. അതിന്റെ പഠനങ്ങൾ തരീഖത്തിലൂടെ നമുക്ക് നേടാൻ കഴിയുകയുള്ളൂ. അത് രണ്ടും പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ ദീനിന്റെ പൂർണ്ണമായ വക്താക്കളായി മാറുകയുള്ളൂ എന്നുള്ള ഈ വസ്തുത ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് തരീഖത്തിന്റെ പേരിൽ ഒരു സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്.
बुजुर्गों, आज हम सिर्फ दीन के ज़ाहिरी उलूम को हासिल करके, अहकाम को हासिल करके, तरीक़त को, दीन के बातिन को छोड़कर, असरार को छोड़कर हम जो इक्तिफा कर रहे हैं, जिसकी वजह से आज हमारे अंदर क्या खराबियां पैदा हो रहे हैं, आज हम जरा गौर फिक्र करें तो हमको पता चलेगा। आज हम दीन के बातिन को छोड़कर दीन के ज़ाहिर पर जो इक्तिफा कर रहे हैं, जिसकी वजह से आज दौर हाजिर का मुसलमान इल्ला माशाअल्लाह नीचे जाते जा रहा है। मुझसे ज्यादा आपको वाकिफियत इस बात की है, आपको मालूम है आज दौर हाजिर के मुसलमान का मकाम और मर्तबा क्या है। बुजुर्गों हर जगह, बुजुर्गों हर मकाम में, हर फील्ड में आज दौर हाजिर का मुसलमान नीचे जाते जा रहा है, जिसकी वजह आज लोगों से दरियाफ्त करे, लोग ये कहते हैं कि आज मुसलमान जो नीचे जा रहा है उसका सबब यही है कि मुसलमान तादाद में कम है, जिसकी वजह आज मुसलमान नीचे जा रहा है, जिसकी वजह यह है कि आज दौर हाजिर के मुसलमान के पास तालीमी मेयार उतना नहीं है, जिसकी वजह आज जिसके सबब वो नीचे जा रहा है उसका सबब बयान करते हैं, जिसकी वजह से वो नीचे जा रहा है वो इस वजह से नीचे जा रहा है कि आज दौरे हाजिर के मुसलमान के पास दुनिया की मईशत नहीं है। आज मुसलमान इसीलिए नीचे जा रहा है, आज मुसलमान के पास पावर नहीं है। आज मुसलमान नीचे जा रहा है उसकी वजह यह है कि आज मुसलमान के पास हथियार नहीं है, जिसकी वजह से आज दौरे हाजिर के मुसलमान को इज्जत, शोहरत, मकाम और मर्तबा नहीं है। याद रखना मेरे दोस्त बुजुर्गों, एक जमाना था जब कुछ नहीं था, मुसलमान भी कम थे, बुजुर्गों दौलत भी कम थी उनके पास, बुजुर्गों उनके पास इल्म भी कम था, हर चीज कम था। बुजुर्गों आज हम ये कहते हैं जो मुसलमान नीचे जा रहे हैं, आपस में मुसलमानों में इत्तेफाक और इत्तेहाद न होने की वजह से मुसलमान नीचे जाते जा रहा है। बुजुर्गों एक दौर था, कुछ नहीं था, लेकिन वो मुसलमानों के पास इत्तेफाक और इत्तेहाद था, लेकिन वो दुनिया में सबसे आला मुकाम के रखने वाले थे। अगर क्यों, अगर हम उस पर जायजा ले, हमको पता चलेगा उनमें और हम में क्या फर्क है।
ബഹുമാനികളെ, ആധുനിക മുസൽമാൻ അവന്റെ ജീവിതത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ ഏതൊരു പരിശുദ്ധ ദീന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ടോ അതിന്റെ ബാഹ്യവശമായ ശരീഅത്ത് വിധിവിലക്കുകൾ അത് പാലിക്കുന്ന രംഗത്ത് അതിനാവശ്യമായ പഠനങ്ങളും സംവിധാനങ്ങളുമൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിട്ടും നാം എന്തിന്റെ പേരിലാണ് ഇന്നത്തെ മുസൽമാൻ ഇത്രയും അധപ്പതനത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ള ഈ കാര്യം നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. മുസൽമാൻ ദൈനംദിനം അധപ്പതനത്തിന്റെ ഏതൊരു അടിത്തട്ടിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നോ അതിന്റെ വിശദീകരണം എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയുന്നതാണ്.
എത്ര ഒരു ദാരുണമായ അവസ്ഥയിലാണ് മുസൽമാൻ അവന്റെ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. പല പ്രശ്നങ്ങളിലും മുങ്ങിക്കൊണ്ട് കുടുങ്ങിക്കൊണ്ടുള്ള ഒരു ജീവിതമാണ് മുസൽമാൻ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങളിൽ നിന്ന്, ഈ അധപ്പതനത്തിൽ നിന്ന് മുസൽമാന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? അതിനൊരു പോംവഴി നമ്മൾ നമ്മുടെ ബാഹ്യമായ വിധിവിലക്കുകൾ മാത്രമേ പാലിക്കുന്നുള്ളൂ. ദീനിന്റെ ഒരു ആന്തരിക വശം കൂടിയുണ്ട്. അതിനെ പാലിക്കാൻ നമ്മൾ തയ്യാറാകാത്ത കാലത്തോളം ഈ അധപ്പതനത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വരാൻ നമുക്ക് സാധ്യമാവുകയില്ല എന്ന് ദീന് മനസ്സിലാക്കിയ അള്ളാഹുവിന്റെ അഹ്ലുകാർക്ക് ബോധ്യപ്പെട്ടതിനാൽ അതിന്റെ പ്രാധാന്യം ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാനാണ് ഇതുപോലത്തെ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. നാം മനസ്സിലാക്കണം, ഇന്ന് മുസൽമാന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അവന്റെ അധപ്പതനം, അതിന് കാരണമായിക്കൊണ്ട് ജനങ്ങൾ പറയുന്നത് മുസൽമാൻ എണ്ണത്തിൽ ചുരുക്കമാണ്, അതുകൊണ്ടാണ് അധപ്പതിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റു ചിലർ പറയുകയാണ്, ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് മുസൽമാൻ പിന്നിലായതുകൊണ്ടാണ് മുസൽമാൻ അധപ്പതിച്ചു പോയിട്ടുള്ളത്. എന്നാൽ മറ്റു ചിലർക്ക് പറയാനുള്ളത്, മുസൽമാന്റെ കയ്യിൽ സാമ്പത്തികമായ പവറില്ല, അധികാരങ്ങളില്ല, സമ്പത്ത് കുറഞ്ഞതുകൊണ്ടാണ്, സമ്പന്നരല്ലാത്തത് കൊണ്ടാണ് മുസൽമാൻ അധപ്പതിച്ചു പോയിട്ടുള്ളത്. എന്നാൽ മറ്റു ചിലർക്ക് പറയാനുള്ളത്, ശത്രുക്കളോട് പോരാടാനുള്ള ശരിക്കുള്ള സന്നാഹങ്ങളോ ആയുധങ്ങളോ മുസൽമാന്റെ കയ്യിലില്ലാത്തതിനാലാണ് മുസൽമാൻ പിന്നിലായിട്ടുള്ളത്. ഇങ്ങനെ ഓരോ ന്യായങ്ങളാണ് ഓരോരുത്തരും പറയുന്നെങ്കിൽ നാം ഒരു കാര്യം മനസ്സിലാക്കാൻ തയ്യാറാകണം എന്റെ സുഹൃത്തുക്കളെ. നമ്മുടെ ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തില് മുസൽമാൻ ഭൗതികമായും ദീനിന്റെ അടിസ്ഥാനത്തിലും ഏറ്റവും ഉന്നതരായ നിലക്ക് എല്ലാ പ്രശ്നങ്ങളിലും മുക്തരായിക്കൊണ്ട് സമാധാനികളായി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മുസ്ലിമീങ്ങൾ അവർ എണ്ണത്തിൽ ചുരുങ്ങിയവരായിരുന്നു. അവർക്ക് ഭൗതിക വിദ്യാഭ്യാസം ഇതുപോലെ വേണ്ടതുപോലൊന്നും അവർക്കും ഉണ്ടായിരുന്നില്ല. അവരുടെ കയ്യിലും ധാരാളം സമ്പത്തോ അതല്ലെങ്കിൽ അധികാരങ്ങളോ ഉണ്ടായിരുന്നില്ല. അവരുടെ കയ്യിലും ആയുധ സന്നാഹങ്ങളോ പടക്കോപ്പുകളോ അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. ഇതൊന്നും ഇല്ലാതിരിക്കെ തന്നെ അവർ ഏറ്റവും അത്യുന്നതരായി മാറിയത് എന്തിന്റെ പേരിലാണ്? ഏത് കാര്യം നേടിയതിന്റെ പേരിലാണ് അവരിത്ര ഐക്യത്തോടുകൂടി മുന്നേറുകയും അവരുടെ സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കിയതിനെന്ന് മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാകണം. ഇന്ന് പലരും പറയുകയാണ്, നമ്മുടെ ഇടയിൽ ഐക്യമില്ലാത്തതിനാലാണ് നമ്മൾ ഇന്ന് പരാജയപ്പെട്ടിട്ടുള്ളത്. സമ്പത്തില്ല, ഭൗതിക വിദ്യാഭ്യാസമില്ല, പണമില്ല, അധികാരമില്ല, ഒന്നുമില്ലാതിരിക്കെ അക്കാലത്തുള്ള മുസ്ലിമീങ്ങൾ പരസ്പരം ഐക്യത്തിൽ നിലകൊണ്ടതിന്റെ കാരണമെന്താണ്? എന്ത് കാരണം കൊണ്ടാണ് അവർ ഇത്രയും ഐക്യരായി മാറിയത്? ആ ഐക്യം നമുക്ക് നഷ്ടപ്പെട്ടത് എന്തുകൊണ്ട്?
ഈ വസ്തുതകൾ പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ ത്വരീഖത്തിന്റെ ആവശ്യകത എന്താണ്, ഒരു മനുഷ്യന്റെ ആത്മീയ ശുദ്ധീകരണത്തിന്റെ ആവശ്യം എന്താണ്, ദീനിന്റെ ലാഹിറിനോടൊപ്പം അതിന്റെ ബാത്തിന് ആന്തരികത്തെ ഉൾക്കൊള്ളുന്നതിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് നമുക്ക് ശരിയായി ബോധ്യപ്പെടുന്നതാണ്.
बुजुर्गों, आज दौरे हाजिर का मुसलमान इतना जलील व खार क्यों है? और वो एक जमाना था, उस वक्त लोग कम थे, मुसलमान कम थे, बुजुर्गों दौलत नहीं थी, बुजुर्गों और कुछ नहीं था उनके पास, बुजुर्ग हथियार नहीं थे, उनके पास इत्तेफाक था। वो इत्तेफाक कैसा उनके पास था, अगर हम मुआयजा करके अगर हम देखें, तखाबुल करके हम देखें, हमको एक बात साफ नजर आती है। बुजुर्गों, वो लोग अपने जिस्म को भी पाक किए, अपने क़ल्ब को भी पाक किए, अपनी रूह और सिर को भी वो लोग पाक किए। आज हम सिर्फ जिस्म को पाक करके, शरीयत को हासिल करके हम ये समझ रहे हैं कि मैं दीन को मुकम्मल कर चुका हूँ। बुजुर्गों, आज हम हम अपने क़ल्ब को पाक नहीं किए, रूह और सिर को पाक नहीं किए, जिसकी वजह से आज हम हम मुसलमान तादाद में उनसे ज्यादा है, बुजुर्गों उनसे ज्यादा दौलत है, सब कुछ उनसे ज्यादा रखने के बावजूद आज दौरे हाजिर का मुसलमान सबसे पीछे नजर आता है। क्यों? उनके पास ईमान की दौलत, बुजुर्गों वो अपने जिस्म की भी इस्लाह, अपने क़ल्ब और रूह और सिर की भी इस्लाह, इसके लिए उनके अंदर एक कैफियत थी कि वो एक दूसरों से उनके अंदर दिलों में मोहब्बत थी, बुजुर्गों इत्तेफाक और उनके अंदर इत्तेहाद पैदा था। कैसा उनके अंदर इत्तेहाद, कैसा उनके अंदर इत्तेफाक, आज हमारे अंदर वो इत्तेहाद और इत्तेफाक भी नहीं है। बुजुर्गों, एक भाई दूसरे भाई के दिल में मोहब्बत नहीं है। एक ऐसे जमाने से हम आज दौरे हाजिर के मुसलमान गुजर रहे हैं। उनकी जिंदगियों की कैफियतों को देखे, उनके हालात को देखे, कैसा वो इत्तेफाक और इत्तेहाद, कैसा वो एक भाई के लिए दूसरा भाई उसके दिल में जगे। हजरत उमर फारूक रजी अल्लाह ताला अन्हु अमीरुल मोमिनीन है, इतने आला मुकाम और मर्तबे के रखने वाले। मस्जिद नबवी के रास्ते में हजरत अब्बास रजी अल्लाह ताला अन्हु का घर, घर के ऊपर एक परनाला, उसमें से पानी गिरता है। मस्जिद नबवी में आने जाने वाले लोगों को तकलीफ महसूस होती, इसीलिए आप उस परनाले को निकाल दिए। हजरत उमर फारूक कुछ वजह से हजरत अब्बास रजी अल्लाह ताला अन्हु खाजी के दफ्तर में कंप्लेंट किए, शिकायत दाखिल किए और ये कहने लगे, कि जो परनाला हजरत उमर फारूक जो निकाले हैं, ये परनाला ये मैं अपनी खुदी से नहीं लगाया हूं, बल्कि मोहम्मदुर रसूलुल्लाह लगाए हैं। मोहम्मदुर रसूलुल्लाह के हुक्म से मस्जिद नबवी के रास्ते में मैं लगाया हूं। आप ये और इरशाद फरमाते हैं, मैं हाथ भी नहीं लगा सकता था, उतनी दूर ऊपर था परनाला, मैं जो लगाया हूं परनाला मोहम्मदुर रसूलुल्लाह के खांधों पे चढ़कर मैं परनाला लगाया हूं, खांधों पे चढ़कर मैं परनाला लगाया हूं। आप जैसा सुने, आप क्या इरशाद फरमाते हैं, अब्बास तुम भी मेरे खांधों पर चढ़ के ऊपर नाले को लगाना। निकाले आप अपने हाथों से, लेकिन आप ये इरशाद फरमा रहे हैं, अब्बास अब तुम अपने हाथों से मेरे खांधे पर चढ़ के निकालना। उमर अगर जिंदा है तो उमर ये काम करके रहेगा, तुम अपने कदम मेरे मोंडे पर रखकर चढ़ के ऊपर नाला फिर से लगाना। क्यों? मोहम्मदुर रसूलुल्लाह लगाए हुए हैं। बुजुर्गों, कैसी मोहब्बत थी, कैसा इत्तेफाक था। ये इत्तेफाक कैसे पैदा हुआ? उनके जिस्म का भी, उनके ख़ल्ब के भी पाकी और सफाई हुई, इसीलिए उनके दिलों में मोहब्बत पैदा हुई।
ബഹുമാനികളെ, ആധുനിക മുസൽമാൻ നിന്ദ്യതയുടെ അടിച്ചമർത്തലിന്റെ ഒക്കെ അടിത്തട്ടിലേക്ക് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾക്ക് ലോകത്ത് എവിടെയും കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ മുസൽമാൻ അധപ്പതിച്ചു പോയതിന്റെ എല്ലാ രംഗത്തും മുസൽമാന്റെ അധപ്പതനത്തിനുള്ള കാരണം എന്താണ്? ഇതിനെക്കുറിച്ച് ശരിക്കും നമ്മൾ പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറാകണം. എണ്ണപ്പെരുപ്പത്തിലില്ലാത്തത് കൊണ്ടാണോ? ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ നമ്മൾ എണ്ണപ്പെരുപ്പത്തിൽ കൂടുതൽ ഉണ്ടായിരുന്നില്ല. ഭൗതികമായ വിദ്യാഭ്യാസങ്ങൾ നേടിയവരായിരുന്നില്ല മുസൽമാൻ. മുസൽമാന്റെ കയ്യില് സമ്പത്ത് ധാരാളം ഉണ്ടായിരുന്നില്ല, ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവരായിരുന്നു. മുസൽമാന്റെ അടുക്കൽ ആയുധ സന്നാഹങ്ങളോ ശത്രുക്കളോട് പോരാടാനുള്ള മാർഗങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്നിരിക്കെ അവർ ലോകത്ത് ഏറ്റവും മികച്ചവരായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊരു സ്ഥാനവും അഭിമാനവും അന്തസ്സും അവർക്ക് പ്രദാനിച്ചോ, അവർക്കുണ്ടായിരുന്ന ആ പ്രതാപം അതിനെ കാലഘട്ടത്തിൽ നമുക്ക് തെരഞ്ഞാൽ കാണുകയില്ല. ഇത്രയും ഉന്നതമായ ഒരവസ്ഥ മഹാന്മാരായ സ്വഹാബത്ത് നേടിയെടുത്തത് അവർ ഒരേ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹവാസത്തിലിരുന്നു കൊണ്ട് അവരുടെ ശരീരത്തെ ശുദ്ധമാക്കിയതുപോലെ തന്നെ അവരുടെ കൽബിനെയും അവർ ശുദ്ധമാക്കിയിരുന്നു. അവരുടെ ഹൃദയത്തെ അവർ ശുദ്ധീകരിച്ചിരുന്നു. അവരുടെ ആത്മാവിനെ, റൂഹിനെ അവർ ശുദ്ധീകരിച്ചിരുന്നു. അവരുടെ സിറിനെ അവർ ശുദ്ധീകരിച്ചിരുന്നു. അവരുടെ ഉള്ളും പുറവും എല്ലാവിധ കറകളെ തൊട്ടും എല്ലാ മ്ലേച്ഛമായ കാര്യങ്ങളെ തൊട്ടും എല്ലാ ദുഷ്ചെയ്തികളെ തൊട്ടും വിചാരങ്ങളെ തൊട്ടും ശുദ്ധമാക്കിയ ഒരവസ്ഥ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹവാസത്തിലിരുന്നു കൊണ്ട് അവർ നേടിയിരുന്നു. അവരുടെ ഈ കൽബുകള് ഈമാനിനാൽ പ്രകാശപൂരിതമായിരുന്നു. രോഗങ്ങളെ തൊട്ട് മുക്തമായ ഹൃദയങ്ങളാണ്.
ഈമാൻ കൊണ്ട് സമ്പൂർണ്ണമാവുക, പ്രകാശിക്കുക. അങ്ങനത്തെ ആ ഈമാനിന്റെ സമ്പത്ത് അവരുടെ കയ്യിലുണ്ടായതിന്റെ പേരിൽ ലോകത്ത് ഏറ്റവും ഉന്നതരായിക്കൊണ്ട് അവർ അറിയപ്പെട്ടു. ഇങ്ങനത്തെ ഒരവസ്ഥ ഈ മഹാന്മാരായ സ്വഹാബത്ത് കൈവരിച്ചത് എന്തിലൂടെയാണ് എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കാൻ തയ്യാറാകണം. അവര് ബാഹ്യ പ്രവർത്തനങ്ങളിൽ മാത്രം മതിയാക്കിയവരായിരുന്നില്ല. ബാഹ്യ പ്രവർത്തനത്തിലപ്പുറം അവരുടെ ആന്തരികങ്ങളെ ശുദ്ധീകരിക്കുകയും അവയെ ശരിയാക്കുകയും ചെയ്യുന്നതാൻ അവർ പരിശ്രമിച്ചു. അതിന്റെ പേരിലാണ് അവർ എണ്ണത്തിൽ ചുരുങ്ങിയവരായിരുന്നെങ്കിലും അവരെ പോലെ ഐക്യത്തിലും അഖണ്ഡതയിലും ജീവിച്ചിരുന്ന മറ്റൊരു ജനതയെ നമുക്ക് കാണാൻ കഴിയുകയില്ല. തന്റെ സഹോദരന് തന്റെ സ്വന്തത്തെ പോലെ തന്നെക്കാൾ കൂടുതൽ തന്റെ സഹോദരന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട്, അവരുടെ വാക്കിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട്, അവരുടെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് തന്നേക്കാൾ മുന്തിയ തലത്ത് തന്റെ സഹോദരനെ കാണുന്ന ഒരവസ്ഥ, അങ്ങനെ അവർക്ക് വേണ്ടി സ്വയത്തെ ബലിയർപ്പിക്കുന്ന ഒരവസ്ഥ സഹാബത്തിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഇത് ബാഹ്യമായ പ്രവർത്തനങ്ങളുടെ പേരിലുണ്ടായ ഒന്നല്ല, അവരുടെ മാനസിക ശുദ്ധീകരണത്തിന്റെ പേരിലുണ്ടായ ഒന്നാണ്, ആത്മസംസ്കരണത്തിന്റെ പേരിലുണ്ടായ ഒന്നാണ്. അവർ ഏകോദര സഹോദരന്മാരായി ഒന്നിച്ച് ഒരു ശരീരം പോലെ നിലകൊണ്ട അവസ്ഥ മഹാന്മാരായ സഹാബത്തിന്റെ ജീവിതത്തിന്റെ ഏത് കോണിൽ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ പുറത്തേക്കാളപ്പുറം അവിടെ ഉള്ളിനെ ശുദ്ധീകരിച്ചു. അങ്ങനെ ശുദ്ധമായ ഹൃദയങ്ങളുള്ളവരായതിനാൽ അവർക്ക് പരസ്പരം ഏകോപിക്കുക, ഐക്യപ്പെടുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമായിരുന്നില്ല. എന്നാൽ നേരെ മറിച്ച് ഈ ആന്തരികമായ ശുദ്ധി കരസ്ഥമാക്കാത്ത ആളുകൾ എത്ര എണ്ണത്തിൽ പെരുത്താലും ശരി, നമ്മൾ ഇന്ന് അവരെക്കാൾ എണ്ണത്തിൽ കൂടുതലുണ്ട്, അവരെക്കാൾ കൂടുതൽ നമ്മുടെ അടുക്കൽ വിദ്യാഭ്യാസമുണ്ട്, അവരെക്കാൾ കൂടുതൽ ഇന്ന് നമ്മൾ സമ്പന്നരാണ്. പക്ഷേ ഈ ഹൃദയ സംസ്കരണം നേടാത്തതിന്റെ പേരിൽ നമ്മൾ ഒരാൾ മറ്റൊരാൾക്ക് എതിരായിക്കൊണ്ടാണ് നിലകൊള്ളുന്നത്. ഒരാളോട് ഐക്യപ്പെടാൻ, അവരോട് സ്നേഹത്തിൽ വർത്തിക്കാൻ, നിലനിർ ആ സ്നേഹം നിലനിർത്തിക്കൊണ്ട് അവരുടെ ബാധ്യതകളെ മനസ്സിലാക്കി അതിനെ നിറവേറ്റാനുള്ള ഒരു ബോധമോ ഒരു വിചാരമോ നമുക്ക് വരുന്നില്ല. പരസ്പരം ശത്രുതയിൽ പെരുമാറുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ഇന്ന് അധപ്പതിച്ചു പോയിരിക്കുകയാണ്. ബഹുമാനികളെ, ഈ അധപ്പതനത്തിന്, ഈ ഐക്യമില്ലാത്ത അവസ്ഥക്ക് പരിഹാരമുണ്ടാകണമെങ്കിൽ നമ്മളെ മനസ്സുകളാണ് ആദ്യമായി ശുദ്ധീകരിക്കപ്പെടേണ്ടത്. നമ്മളെ ആത്മസംസ്കരണമാണ് ആദ്യമായി നടക്കേണ്ടത്. പരിശുദ്ധ ഇസ്ലാം ഈ സംസ്കരണം മഹാന്മാരായ സഹാബത്തിന് നൽകിയപ്പോൾ നേരത്തെ പരസ്പരം വൈരുദ്ധ്യത്തിലും ശത്രുതയിലും ജീവിതം കഴിച്ചുകൂട്ടിയിരുന്നവര്, നിസ്സാരമായ കാര്യങ്ങൾക്ക് വരെ വരെ പരസ്പരം പോരാടിയിരുന്നവര്, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രമാത്രം ഐക്യത്തിലും സ്നേഹത്തിലുമാക്കി മാറ്റിയെന്ന് ചരിത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവര് രാജ്യത്തെ ഭരണാധിപനാണ്, അമീറുൽ മുഅ്മിനീനാണ്. അമീറുൽ മുഅ്മിനീനായ കാലഘട്ടത്തില് മസ്ജിദുൻ നബവിയിലേക്ക് പോകുന്ന വഴിയിലാണ് ബഹുമാനപ്പെട്ട ഹദ്റത്ത് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ വീടുള്ളത്. ആ വീട്ടിന്റെ മേൽ നിന്ന് വെള്ളം താഴേക്ക് ഒഴുകാൻ ഒരു പാത്തി വെച്ചിട്ടുണ്ട്. ആ പാത്തിയിലൂടെ വെള്ളം ഒഴുകുന്നത് കാരണത്താൽ പള്ളിയിലേക്ക് പോകുന്ന ആളുകളുടെ ശരീരത്തിൽ ആ വെള്ളം പതിയാനും അത് ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ വെള്ളത്തിന്റെ പാത്തി അവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കാൻ പറഞ്ഞു, കൽപ്പിച്ചു. ഇങ്ങനെ ഈ പാത്തി ഒഴിവാക്കിയ സമയത്ത് ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹു അതറിഞ്ഞപ്പോൾ അവര് ഇസ്ലാമിക ഖാദിയുടെ അടുക്കല് അതിന്റെ ഈ കേസ് അവരുടെ പരാതി ബോധ്യപ്പെടുത്തി. എന്റെ വീട്ടിലുണ്ടായിരുന്ന ഈ പാത്തി, വെള്ളം ഒഴുകാനുണ്ടായിരുന്ന ആ കുഴല്, അത് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എടുത്തു മാറ്റിയിരിക്കുന്നു. ആരെക്കുറിച്ചാ പറയുന്നത്? രാജ്യം ഭരിക്കുന്ന ഭരണാധിപനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ഖാദിയുടെ മുമ്പിൽ കേസുള്ളത്. അവർ പറഞ്ഞു, ഇത് ഞാൻ ഈ പാത്തി എന്റെ സ്വന്തം അഭിപ്രായത്തിൽ അവിടെ ഫിറ്റ് ചെയ്തതല്ല, വെച്ചതല്ല. ഇത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതിന്റെ പേരിൽ അവർ കാണിച്ചു തന്ന സ്ഥലത്ത് അവരുടെ സഹായത്തോടു കൂടിയാണ് ഞാനതങ്ങനെ വെച്ചിട്ടുള്ളത്. എനിക്കത് വെക്കാൻ മാത്രം ഉയരത്തേക്ക് എന്റെ കയ്യെത്തൂലായിരുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് കൽപ്പിച്ചു, അബ്ബാസ് എന്നവരെ, റസൂലുള്ളാഹിന്റെ എളാപ്പയായ അബ്ബാസ് എന്നവരോട് റസൂലുള്ള പറഞ്ഞു, അങ്ങ് എന്റെ ഈ ചുമലിൽ കയറി നിൽക്കുക, എന്റെ ചുമലിൽ കയറി നിന്നുകൊണ്ട് ആ പാത്തി അവിടെ ഫിറ്റ് ചെയ്യുക. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമലിൽ കയറി നിന്നുകൊണ്ട് അവിടുത്തെ കൽപ്പന പ്രകാരമായിരുന്നു ഞാൻ ആ പാത്തി അവിടെ ഫിറ്റ് ചെയ്തത്. അതാണ് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എടുത്തു മാറ്റിയിട്ടുള്ളത് എന്ന് പറഞ്ഞ സമയത്ത് ഉടനെ തന്നെ സയ്യിദുനാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പ്രതികരിക്കുകയാണ്. ഏതുവരെ ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ഉമറിന്റെ ചുമലിൽ അതുപോലെ കയറി നിന്നുകൊണ്ട് താൻ എടുപ്പിച്ച ആ പാത്തി അതുപോലെ അവിടെ തന്നെ ഫിറ്റ് ചെയ്യാത്ത കാലത്തോളം ഈ ഉമർ സംതൃപ്തനാവുകയില്ല, ഇതിൽ നിന്ന് ഞാൻ പിന്മാറുകയില്ല എന്ന് ശപഥം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. നാം മനസ്സിലാക്കണം, രാജ്യത്തിന്റെ ഭരണാധിപൻ അവർ തീരുമാനിച്ചൊരു കാര്യം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കി മാറ്റിയൊരു കാര്യം അള്ളാഹുവിന്റെ റസൂലിന്റെ ഉത്തരവാണെന്ന് പറഞ്ഞതോടുകൂടി അതിനുവേണ്ടി തന്നെ കീഴ്പ്പെടുത്തുന്ന ഒരു അടിമയെ പോലെ നിന്നുകൊടുക്കുന്ന അവസ്ഥയിലേക്ക് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇത്രമാത്രമുള്ള ഐക്യവും സ്നേഹവും പ്രശ്നത്തിനുള്ള പരിഹാരവും അവരുടെ ഉള്ളിൽ അവരുടെ ഇടയിൽ അള്ളാഹു തആല ഉണ്ടാക്കി കൊടുത്തെങ്കിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ ബാഹ്യത്തെ ശുദ്ധീകരിച്ചതിനേക്കാൾ അപ്പുറം അവരുടെ ആന്തരികത്തെ ശുദ്ധീകരിച്ചതിന്റെ പേരിലാണ്. അതിന്റെ പേരിലായിരുന്നു ആ ബഹുമാനവും ആദരവും സ്നേഹവും ഒക്കെ ആ അവരുടെ ഇടയിൽ നിലനിന്നിരുന്നത്. പക്ഷേ ഇന്ന് നാം ദീനിന്റെ ബാഹ്യമായ വിധിവിലക്കുകൾ മാത്രം മതിയാക്കി ആന്തരികമായ വശങ്ങളിലേക്ക് ശ്രദ്ധിക്കാത്തൊരവസ്ഥ വന്നപ്പോൾ അതിന്റെ മഹത്വവും ബഹുമതിയും ബോധ്യപ്പെടുത്താനാണ് അള്ളാഹുവിന്റെ അഹ്ലുകാരെ നമ്മളെ ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
बुजुर्गों और दोस्तों।